ഈ വർഷത്തെ ഹജ്ജിനെത്തിയ മുഴുവൻ ഇന്ത്യൻ തീർത്ഥാടകരും മക്കയോട് വിട പറഞ്ഞു. ബഹുഭൂരിപക്ഷം പേരും ഹജ്ജ് കർമ്മം പൂർത്തിയാക്കുകയും മദീന സന്ദർശനവും കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ചിലർ മദീന സന്ദർശനത്തിന് പുറപ്പെട്ടു.
ഹജ്ജിനെത്തിയ അവസാന ഹാജിയും മക്കയോട് വിട പറഞ്ഞു. 1,75,000 ഹജ്ജ് തീർത്ഥാടകരാണ് ഇന്ത്യയിൽ നിന്ന് ഈ വർഷം ഹജ്ജിനെത്തിയത്. ഹജ്ജിനെത്തിയവർ ഇന്ത്യക്കാരായി ആരും ഇപ്പോൾ മക്കയിലില്ല. ഹജ്ജ് കഴിഞ്ഞ് ജൂൺ 22 മുതൽ ജിദ്ദ വഴി ഇന്ത്യൻ ഹാജിമാരുടെ മടക്കയാത്ര ആരംഭിച്ചിരുന്നു. ഇതുവരെ 1 ലക്ഷം ഹാജിമാരാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയിട്ടുള്ളത്. ജിദ്ദ വഴിയുള്ള ഇന്ത്യൻ ഹാജിമാരുടെ മടക്കയാത്ര ശനിയാഴ്ചയോടെ അവസാനിച്ചു.
പുറകിൽ കാണുന്ന ഹാജിമാരുടെ സംഘം ബീഹാറിലെ ഗയയിലേക്ക് പോകുന്ന ഈ വർഷത്തെ അവസാനത്തെ ജിദ്ദ ഹജ്റമി വഴി മടങ്ങുന്ന അവസാനത്തെ ഫ്ലൈറ്റാണ്.
ഇനി മദീന വിമാനത്താവളം വഴിയാണ് മദീനയിലുള്ള ഇന്ത്യൻ ഹാജിമാർ മടങ്ങുക. മക്കയിലെ അവസാന ഇന്ത്യൻ ഹാജിമാരെ യാത്ര അയക്കാൻ മക്കയിലെ സന്നദ്ധ പ്രവർത്തകർ എത്തിയിരുന്നു. അതുപോലെ ജിദ്ദ എയർപോർട്ടിലും സന്നദ്ധ പ്രവർത്തകർ യാത്ര അയക്കാൻ ഉണ്ടായിരുന്നു. മദീനയിലുള്ള ഇന്ത്യൻ ഹാജിമാരുടെ മദീന സന്ദർശനം തുടരുകയാണ്. ഈ മാസം 22-നാണ് മദീനയിൽ നിന്നുള്ള ഇന്ത്യൻ ഹാജിമാരുടെ മടക്കയാത്ര പൂർണ്ണമാവുക. SulfeekarOthayi, Amrita news, Jeddah.
Arabian Horizon Company. We help to set up your company efficiently in KSA.